ഈദ് മുബാറക്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാളായിട്ട് വ്ളോഗ് ഇനി ഇല്ലാന്ന് പരാതിയൊന്നും വേണ്ട. നമ്മൾ വ്ളോഗ് തന്നെ തുടങ്ങുകയാണ്. അപ്പോൾ കണ്ണടയൊക്കെ വെച്ചിന്ന് പെരുന്നാളുണ്ട്, കണ്ണടയൊക്കെ വെച്ചിട്ട് തന്നെ ഇൻട്രോ. അപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ കാണിച്ചു തരാം. പിന്നെ പെരുന്നാൾ ഡ്രസ്സുകളും കാണിച്ചു തരാം. അങ്ങനെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കട്ടോ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലുണ്ടാക്കിയെന്ന് കമൻ്റ് അടിക്കുക. അപ്പം ഞങ്ങൾ നേരെ പള്ളിയിൽ പോയി വന്ന് പിന്നെ തറവാട്ടിൽ പോയി, പിന്നെ ബലി പെരുന്നാളിൻ്റെ അറവൊക്കെ കഴിഞ്ഞ് അവിടെ പോയി നേരെ അമ്മായിൻ്റെ വീട്ടിലേക്ക് അല്ലേ, പെങ്ങളെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ കുട്ടികളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു കുട്ടി, ഒരു കുട്ടി സുന്ദരിയാണുള്ളൂ. അപ്പോൾ പെരുന്നാൾ ദിവസം കാണിച്ചെടുക്കണ്ടേ? മാറ്റിയിട്ട് വരല്ലേ? അവർക്കെ പറയ്. ആ അപ്പോൾ ഞങ്ങൾ മാറ്റി സുന്ദരിയായിട്ട് വരാ പറയും പറയ്. ആ അപ്പോൾ ഇവിടെ ബിരിയാണി മാമൊക്കെ വെച്ച് കാണിച്ചു കൊടുക്കണ്ടേ? ഇവിടെ എന്തൊക്കെയാ ഫുഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് കാണുന്ന ആൾക്കാർ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും നിൽക്കുക, ഓൾ എന്ന ഓപ്ഷനും പാടെ നിൽക്കുമ്പോൾ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായി. ഛേ, അതെന്താ തെറ്റിനെ? ആ സാധനം പാടെ നിൽക്കുക അല്ലേ? അപ്പോൾ വീഡിയോ കിടക്കുക. ഓക്കെ, വീട്ടിലുണ്ടാക്കിയത് കോഴി ബിരിയാണി, കോഴി ബിരിയാണി, പായസം, എന്താ ചെറുപ്പയർ പരിപ്പിൻ്റെ പായസം, ബീഫ് ബാറ്റ്. ഇതാണ് നമ്മളെ വീട്ടിലുണ്ടാക്കിയ സംഗതികൾ. കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ അല്ലേ? ഇനി മാറ്റി, ഇനി നമ്മള് അമ്മായിന്റെ കൂടി പോയിട്ട് പോണ വിഷയം ഞങ്ങൾ അപ്പം കാണിച്ചല്ലേ? ഓക്കെ ഓക്കെ, നമ്മളെ ഡ്രസ്സ് കാണിച്ചെടുക്കണ്ടേ? ഓക്കെ, ഞങ്ങൾ മാറ്റി സുന്ദരികളെ ആയില്ലേ? സുന്ദരനും സുന്ദരനാരാ? ആ ഞാന്. ഇത് അപ്പൊ നമ്മള് അതിലൊക്കെ ഡ്രസ്സ് കാണിച്ചു കേട്ടോ. ലിയാപ്പി നടക്ക് നടക്ക്, സ്റ്റൈലാക്കി നടക്ക്. ഇങ്ങനെ ഇങ്ങോട്ട് മുന്നിക്കാണ് വരണ്ടേ, ബാക്കിക്കല്ല. അവിടെ നേരെ നിക്ക്, ഡ്രസ്സ് കാണിച്ചെടുക്കട്ടെ. ഏയ് മീനൂസ് ഇവിടെ ഉണ്ട്. മീനൂസിന്റെ ഡ്രസ്സ് രണ്ടാളും എരുത്തിക്ക്, അപ്പോഴല്ലേ കാണുള്ളൂ സെക്ക് അല്ലേ? എന്നിട്ട് രസമുണ്ടോ ചോദിച്ചു നോക്കി. രസമുണ്ടോ? എന്നോടല്ല, ഇതിൽ ചോദിച്ചു നോക്കി. രസമുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചാൽ മതി അല്ലേ? ഇനി പെച്ചിനാണ് ചോദിക്കും. പെച്ചിൻ്റെ ഇതിൽ കയ്യാണല്ലോ, എൻ്റെ കയ്യ് അല്ലേ? എന്റെ രസമുണ്ടോ? ഉണ്ടോ? ഇനി ഒരു കുട്ടി പാടുണ്ട് കേട്ടോ. റാമ്പോക്ക് ആ റാമ്പോക്കുണ്ട്. അത് ഞങ്ങൾ പിന്നെ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ഒരു കുഞ്ഞുകുട്ടി ഉണ്ട്, കുഞ്ഞുകുട്ടി. ഇവിടെ ഒരു കുട്ടിയുണ്ട്. ഈ കുട്ടി ഉറങ്ങി നീച്ച് വരാണ് അല്ലേ? ഞങ്ങൾ പോയി എന്നിട്ട് എൻ്റെ കുപ്പായി കാണിച്ചു തന്നെ കേട്ടോ. എന്നിട്ട് ടാറ്റാ ടാറ്റാ. നമ്മള് പോവാ. എവിടേക്ക്
അമ്മായിന്റെ അടുക്ക്.
ആ, എന്നിട്ട് അവിടുന്ന് എത്തുന്നാണ് പറയാ. രണ്ടാളും വിട്ട് വിട്ട് പോയിന്ന് അങ്ങനെ കേൾക്കാം.
അമ്മായിന്റെ അടുക്ക്.
നിങ്ങൾ രണ്ടാളും എടുത്ത് ഇന്റെ അടുത്ത് കയറാനല്ല.
അമ്മായിന്റെ അടുക്ക്.
ആ, എന്തിന്? എന്നാ ഞാൻ പറയാം, എല്ലാവർക്കും ഈദ് മുബാറക്ക് പറ. ഇതില് പറ പൊട്ടത്തിയാളെ, ഇങ്ങോട്ട് നോക്കി പറ. എരുത്തുന്നാണ് പറ. ഈദ് മുബാറക്ക് പറ. ഈദ്.
ഇത്
ആ, അങ്ങനെ പറ. ഇനി ഇജ്ജ് പറ, ഈദ് മുബാറക്ക്. ഖ് മുബാറക്ക്. എന്താണ് ഞങ്ങള് നേരെ മലപ്പുറം ടൗണിലേക്ക്. ടാറ്റാ കുഞ്ഞിട്ടി, ടാറ്റാ. എവിടെ ഇരിക്കണേ? അയിമ ചോട്ടി കയറണ്ട.
ഞാൻ
ഇതിമേലെ പോണേ, ഇതിമേല പോണേ, നിങ്ങൾ ഓട്ടോറിക്ഷയിലാ പോണേ.
ബൈക്കിലെത്തിയിട്ട് ലുലുവിനെ കൊണ്ടുപോകുമ്പല്ലേ.
ആ, അപ്പൊ ഇതിൽ ഒരാൾ മാടെ വരൂലേ? ഓളെ ഡ്രസ്സ് മാടം കാണിച്ചു കൊടുക്കല്ലേ കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ? ആ, അപ്പൊ ഞങ്ങളിപ്പോ ഒരു കുട്ടിമാടെ കേറിക്കണം കേട്ടോ.
അത് ലുലു.
കാരണല്ല കുട്ടി ലുലുമ ഓട്ടോറിക്ഷയിൽ പോലെ. ഇതില് പറ, ഇതില് പറ, ടാറ്റ കൊടുക്ക്. ഡ്രസ്സ് രസമുണ്ടെങ്കിൽ ഇങ്ങനെ കാട്ടാൻ പറ. അപ്പൊ അങ്ങനെ പറയണം, ഡ്രസ്സ് രസമുണ്ടെങ്കിൽ ഇങ്ങനെ കാട്ടാൻ അല്ലേ? എന്നാ പോലെ ഒരു വരിയായിട്ട് നടന്നു പോവാ. ഇവിടെ ആകുന്നില്ല, ഒരു വരിയായിട്ട് പോണതാ. ഞാൻ നടക്കുന്ന. അങ്ങനെ നമ്മൾ ഇവിടെ എത്തില്ലേ? മാമി വീട്ടിലെത്തില്ലേ? വരൂ വരൂ, ഇങ്ങോട്ട് വരൂ. അപ്പൊ വാതിലൊക്കെ പൂട്ടിയിട്ടുണ്ട്, ആരും വരുന്നില്ല, ആരും വരുന്നില്ല. പെരുന്നാളായിട്ട് ഇവിടെ വാതിലടിച്ചിട്ടുണ്ട്, ആരും കാണുന്നില്ല. ഞങ്ങളിവിടെ എല്ലാരും ഇവിടെ വെറുതെ തീർക്കാണ്. കൂയി കൂക്കി. ആ, ഒരാളെ തല പൊന്തി. സാനു, സാജു, അല്ലാ കുപ്പായിടാതെ വരുന്നുണ്ട് സാജു. ഇപ്പൊ വീട്ടിലെത്തി. ഇവിടെ എന്തൊക്കെയാ ഉണ്ടാക്കി നോക്കട്ടല്ലേ? ഇവിടെ എന്തൊക്കെയാ ഉണ്ടാക്കി നോട്ടാ?
ഫ്രൈഡ് റൈസും chicken kadai.
Fried rice, Chicken കടായോ?
chicken kadai.
ഫ്രൈഡ് റൈസും ചിക്കൻ കടായോ? പോയേക്കാ കേറല്ലേ, ചെരുപ്പൂരുണ്ടേ. നമ്മളിവിടെ ചോറ് കഴിക്കാണ്. എന്താണിത്? പച്ചക്കറി ബിരിയാണിയാ? ഫ്രൈഡ് റൈസോ? ആ ആ, അത് നീക്കി കൊടുക്കി. പിന്നത് കടായി. എന്ത് പായസാ? അടപ്പായസോ? അതിന്റെയൊക്കെ കഴിക്കല്ലേ നമ്മള് സെറ്റല്ലേ? കുപ്പായ കഴിച്ചിട്ട് സെറ്റ് ചെയ്യില്ല. അവിടെ ഇപ്പൊ നമ്മള് ഫോട്ടോ ഒക്കെ എടുക്കാനില്ലേ? ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ ഇതിൽ കൊടുക്കല്ലേ? നീ ചോറ് കഴിച്ചിട്ട് വരാ പറ, ചോറ് കഴിച്ചിട്ട് വരാ പറ. ഇവിടെ അതിനൊന്നും ഇതില്ല, നേരല്ല. നേരെ ഭക്ഷണം കഴിക്കട്ടെ. ആയുസിന്റെ കുപ്പായും പാന്റും ഒക്കെ കൊണ്ടുപോയിട്ട് അതാ പോണ്, ഇതാ പോണ്.
കാണിച്ചു തരാം. ഇതുണ്ടോ, എന്റെ പാന്റും കുപ്പായൊക്കെ കിടന്നപ്പോൾ രസമുണ്ട് പറഞ്ഞാണ്ട് ഒരാൾ കൊണ്ടുപോയി. ഇപ്പൊ ഞാൻ അനാഥനായി. ഈ പെരുന്നാൾക്ക് എന്റെ ഡ്രസ്സ് പുള്ളിത്തുണി ഇനിയിപ്പോ എന്താ കാട്ടുമോ? എത്ര കാട്ടില്ല, എത്ര കാട്ടാ പാച്ച കുടിച്ചത്. വേഗം കഴിച്ച്, വേഗം കഴിച്ച്. അല്ലെങ്കിൽ എന്റെ ചുരിദാർ വേണ്ട. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി വീണ്ടും തിരിച്ച്. അപ്പോൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് കുറേ നേരം ഫോട്ടോ ഒക്കെ എടുത്ത് നളിനൊക്കെ വിളിച്ചിന്. അപ്പോൾ കുട്ടികളൊക്കെ ചെയ്ത് അങ്ങനെ തിരിച്ചു പോന്നു. കുട്ടികളൊക്കെ ഒന്ന് ഉറങ്ങി മയങ്ങി. അപ്പോൾ ഒക്കെ ഭയങ്കര വെയിലും, അപ്പോൾ ഞാനൊന്ന് മയങ്ങട്ടെ. അപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലത്തെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ കഴിഞ്ഞ പെരുന്നാളിന്റെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെ? കുടുംബക്കാരുടെ പോയി. അതാണ് ഇപ്പം കുറേ അങ്ങനെയൊന്നും ഇടാഞ്ഞത്, കുറേ അതല്ലാത്ത ഇതിട്ടത്. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ബാക്കി ഇനി ഒന്ന് ഉറങ്ങി നീച്ചിട്ടുള്ള ബാക്കി വ്ളോഗുകൾ പിന്നെ വരും. സബ്സ്ക്രൈബൊക്കെ ചെയ്താണ്ട് റെഡി ആയിട്ട് നിന്നോളി. നല്ല കിടുക്കാച്ചി കിണ്ണം കാച്ചി വ്ളോഗുകൾ ഇനി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ പെരുന്നാൾ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വ്ളോഗ് കാണും വരെ ബായ്.